ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് ഒപ്പിട്ട ദീർഘകാല കരാർ പിൻവലിച്ചതോടുകൂടി 10 മുതൽ 14 രൂപയ്ക്ക് വരെ വൈദ്യുതി വാങ്ങേണ്ട സ്ഥിതിയാണ്. അതിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അധിക നികുതി അടിച്ചേൽപ്പിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഒരു യൂണിറ്റിന് 12 പൈസയും 16 പൈസയും ജനുവരി 1 മുതൽ 12 പൈസയും കൂട്ടാനുള്ള ഗവൺമെന്റ് തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന പുതിയ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നയനാർ ഗവൺമെന്റ് കാലത്താണ് സ്വകാര്യ വ്യക്തികൾക്ക് ജലവൈദ്യുതി പദ്ധതികൾ ആരംഭിക്കാനുള്ള അനുവാദം 1990-ൽ 91-ൽ കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ മണിയാറിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്, തമിഴ്നാട്ടിലുള്ള മുരുകപ്പ ഗ്രൂപ്പാണത്, അവര് മണിയാറിൽ 12 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെന്റുമായി BOT അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെന്റുമായി കരാർ ഒപ്പിടുകയുണ്ടായി. കഴിഞ്ഞ 30 വർഷമായി ഒരു യൂണിറ്റിന് 50 പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്. 30 വർഷത്തിന്റെ കാലാവധി തീരുന്നത് 2024 ഡിസംബർ 30-നാണ്. 21 ദിവസത്തിന് മുമ്പ് നോട്ടീസ് കൊടുക്കണം. കാരണം BOT, build, operate and transfer. ഇത് കേരള ഗവൺമെന്റിലേക്ക് ഡിസംബർ 30-ന് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് കൈമാറേണ്ടതാണ്. ഇതുവരെ ഗവൺമെന്റ് നോട്ടീസ് കൊടുത്തിട്ടില്ല. 12 മെഗാവാട്ട് ഇപ്പോൾ കേരള ഗവൺമെന്റിന് കിട്ടിയാൽ ഇന്ന് അനുഭവിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു ചെറിയ തോതിലെങ്കിലും പരിഹാരമുണ്ടാക്കാം. 1991-ൽ നയനാർ ഗവൺമെന്റ് കാലത്ത് ഇത് ഒപ്പിട്ടത് കാർബറാണ്ടത്തിന്റെ വ്യവസായ ആവശ്യങ്ങൾക്കും ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിനും കൊടുക്കാൻ വേണ്ടിയായിരുന്നു. BOT അടിസ്ഥാനത്തിൽ ഇതിന്റെ കാലാവധി ഡിസംബർ 30-ന് തീരുകയാണ്. ആ ഡിസംബർ 30-ന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെന്റിലേക്ക് വരേണ്ടതാണ്. ഗവൺമെന്റിലേക്ക് വരണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. കാരണം BOT അടിസ്ഥാനത്തിൽ ഇവർ ഒപ്പിട്ട കാര്യമാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരിക്കലും കേരള താൽപര്യങ്ങൾക്ക് ഗുണകരമല്ല. 50 പൈസയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങാതെ 10 രൂപയ്ക്കും 14 രൂപയ്ക്കും വൈദ്യുതി വാങ്ങി കേരളത്തിലെ പാവപ്പെട്ടവന്റെ തലയിൽ വലിയ തോതിലുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡും കഴിഞ്ഞ ബോർഡ് ചെയർമാനും ഇപ്പോഴത്തെ ചെയർമാനും ബന്ധപ്പെട്ട എല്ലാവരും ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പവർ സെക്രട്ടറി ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തുവെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഗവൺമെന്റ് 21 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത് ഡിസംബർ 30-ാം തീയതി ഈ കാർബൊറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന്റെ മണിയാറിലെ വൈദ്യുതി പ്രോജക്റ്റ് കേരള ഗവൺമെന്റിലേക്ക് ഏറ്റെടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നില്ല, ഇനി നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പല BOT അടിസ്ഥാനത്തിലുമുള്ള പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതി 30 വർഷത്തേക്കാണ്. അത് 10 വർഷം കൂടെ നീട്ടി 40 വർഷമാണ്. 1ഉം 2ഉം 3ഉം ഘട്ടം തീരുമ്പോൾ അത് 60 വർഷമാണ്. അത് വീണ്ടും നീട്ടിക്കൊടുത്തേക്കാം. ഇതൊരു പോളിസിയായി മാറുകയാണ്. ആണെങ്കിൽ ഇതുപോലെയുള്ള ധാരാളം BOT പ്രോജക്റ്റുകൾ കേരളത്തിൽ നീട്ടിക്കൊടുക്കേണ്ടി വരും. കാർബൊറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് പറയുന്ന വളരെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവർ പറയുന്നു, ഞങ്ങൾക്ക് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ 2018-19 നടന്ന വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായി. അങ്ങനെ നാശനഷ്ടമുണ്ടായെങ്കിൽ അവർക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ. നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മണിയാറിൽ അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല. അവരുന്നയിക്കുന്ന അതാണ്, ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട് കമ്പനിക്ക്, ഇൻഷുറൻസിന് നഷ്ടപരിഹാരം വാങ്ങാം. 30 വർഷത്തെ BOT അടിസ്ഥാനത്തിൽ കേരള ഗവൺമെന്റുമായി കരാറൊപ്പിട്ട കാർബൊറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് ഇനിയും 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കമാണ് ഭരണത്തിന്റെ ഇടനാഴികളിൽ നടക്കുന്നത്. ഇതൊരിക്കലും ജനതാൽപര്യത്തിന് ഗുണകരമല്ല, കേരളത്തെ താൽപര്യത്തിന് ഗുണകരമല്ല. ഇതൊന്ന് നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ എല്ലാ BOT പദ്ധതികളും ഇതുപോലെ നീട്ടേണ്ടി വരും. അതുകൊണ്ട് സ്വകാര്യ വൈദ്യുത ഉൽപാദന കമ്പനിയായ കാർബൊറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിനെ സഹായിക്കാൻ, മുരുകേശൻ ഗ്രൂപ്പിനെ സഹായിക്കാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. അപ്പോൾ അവർ പറയും, കാർബൊറാണ്ടത്തിന്റെ വ്യവസായ സ്ഥാപനങ്ങൾ നടക്കണ്ടേ? നടക്കണം. അവർക്ക് ബോർഡ് വൈദ്യുതി കൊടുക്കട്ടെ, ഉയർന്ന നിരക്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കട്ടെ. അവർക്ക് വൈദ്യുതി കൊടുക്കേണ്ടത് നമ്മൾ പറയുന്നില്ല. പക്ഷേ കേരള ഗവൺമെന്റ്, നയനാർ ഗവൺമെന്റ് ഒപ്പിട്ട 30 വർഷത്തെ കരാറ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു നീക്കവും ജനങ്ങ താൽപര്യത്തിന് ഗുണകരമല്ല. അതിൽ നിന്ന് കേരള ഗവൺമെന്റ് പിന്മാറണം. ഇതിനകത്ത് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ നടക്കുന്ന ഗൂഢാലോചന ശരിയല്ല. ഇത് ജനങ്ങൾക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ 12 മെഗാവാട്ടിന്റെ ഈ മണിയാർ പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് ജനങ്ങളെ രക്ഷിക്കാനും കുറഞ്ഞ വിലയ്ക്ക് 50 പൈസയാണ് ഒരു യൂണിറ്റിന്റെ അവിടെ ഉൽപ്പാദനം ചെലവെന്ന് പറയും. 50 പൈസ വരില്ല. അത് കേരള ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തുകൊണ്ട് ഇന്ന് നേരിടുന്ന വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സാർ, ഇപ്പൊ ഈ ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ ഇപ്പൊ മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, വൈദ്യുതി മന്ത്രിയൊക്കെ ഈ ഗ്രൂപ്പുമായിട്ട് ഇതിനോടകം ഏതെങ്കിലും ചർച്ച നടത്തിയായിട്ട് അറിയാം?
അവരെ ചർച്ച നടത്തിയത് കഴിഞ്ഞ വർഷമാണ്. 2023 ചർച്ച നടത്തി. അതിൻ്റെ മുഴുവൻ മിനിറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ഡൽഹിയിലായിട്ടാണ്, ഞാൻ നാളെ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ തരുന്നതാണ്. അന്ന് ഇവർ മൂന്നും കൂടി ഒരു ചർച്ച നടത്തി. അത് വ്യവസായത്തിൻ്റെയും തൊഴിലാളികളുടെയും കാര്യം നമ്മൾ വ്യവസായം നടത്തുന്നതിനെതിരല്ല, തൊഴിലാളിക്ക് തൊഴിൽ കിട്ടുന്നതിനെതിരല്ല. പക്ഷേ BOT agreement പ്രകാരം ഇത് ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു നിയമപരമായ കാര്യമാണ്. അത് ഏറ്റെടുത്തേ മതിയാകൂ. കാർബറാണ്ടത്തിന് തന്നെ വൈദ്യുതി കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷെ മറ്റു ആളുകൾക്ക് കൊടുത്തതുപോലെ കൊടുക്കണം. അവരുടെ എഗ്രിമെന്റ് കഴിഞ്ഞു. ആ എഗ്രിമെന്റ് 21 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കേണ്ടത് ഇതുവരെ കൊടുത്തില്ല. ഇന്നലെയായിരുന്നു നോട്ടീസ് കൊടുക്കേണ്ടത്, ഇതുവരെ കൊടുത്തില്ല. ഇത് വീണ്ടും നീട്ടിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു സ്വകാര്യ വൈദ്യുതി ഉൽപാദന കമ്പനിക്ക് കഴിഞ്ഞ 30 വർഷം ഒരു യൂണിറ്റിന് 50 പൈസയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ കൊടുത്തതാണ്. ഇനിയും അവർക്ക് 25 വർഷം കൂടെ കൊടുക്കുന്നതിനെ പറ്റിയാണ് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ആലോചിക്കുന്നത്. അത് ശരിയല്ല, അത് ശരിയല്ല. അത് ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കഴിഞ്ഞ ചെയർമാൻ രാജൻ, അദ്ദേഹം എഴുതിയിട്ട്, രാജൻ ഗോഡ്ബഡെ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴത്തെ ചെയർമാൻ എഴുതിയിട്ടുണ്ട്. വൈദ്യുതി ബോർഡ് എന്റെ നിലപാട് അതാണ്. ആ നിലപാട് മുഴുവൻ ലംഘിച്ചുകൊണ്ട് വീണ്ടും 25 വർഷം കൂടി നീട്ടാനുള്ള നീക്കം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനവർ പറയുന്ന ഏക കാര്യം, വെള്ളപ്പൊക്കത്തിന് അവർക്ക് നഷ്ടമുണ്ടായത്. വെള്ളപ്പൊക്കത്തിന് നഷ്ടമുണ്ടായെങ്കിൽ ഈ ഇൻഷുറൻസ് ഇല്ലേ? എന്ത് നഷ്ടമുണ്ടായി? ഇന്ന് വരെ ഒരു പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല മണിയാറിലെ ജലവൈദ്യുതി പദ്ധതിക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു പോളിസിയായി വരും. ഇത് പിന്നീട് കേരളത്തിലെ എല്ലാ BOT പദ്ധതികളും ഇതുപോലെ ആളുകൾ നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തും. ഏറ്റവും ആദ്യം വിഴിഞ്ഞമുണ്ടാകും. അങ്ങനെ ധാരാളം പദ്ധതികൾ ഇത് ഉണ്ടാകും. ഇതൊരു പ്രസിഡന്റായി മാറും. അതുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യം അടിയന്തരമായി ഇലക്ട്രിസിറ്റി ബോർഡിന് മണിയാർ ജലവൈദ്യുതി പദ്ധതി ഏറ്റെടുക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇതിന് പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നതായിട്ട്?
ഇതിന്റെ പിന്നിൽ വലിയ അഴിമതി മണക്കുകയാണ്. ഇതിന്റെ പിന്നിൽ അഴിമതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നാളെ തരും.
ഒരു കാര്യം കൂടി, ഇപ്പൊ മാടായിലെ കോളേജ് പ്രശ്നത്തില് എം കെ രാഘവനെതിരെ കോലം കത്തിക്കൽ നടന്നു, പ്രകടനം നടന്നു, സസ്പെൻഡ് ചെയ്തു. ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അദ്ദേഹം പത്രസമ്മേളനം നടത്തി കോളേജ് സർക്കാരിന് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അപ്പൊ എന്താണ് ഒരു മുതിർന്ന നേതാവെന്ന നിലക്ക് താങ്കളുടെ അഭിപ്രായം?
KPCC അതിനുവേണ്ടി ഒരു കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി പരിശോധിക്കും. പരിശോധിച്ച ശേഷം ഇരു കൂട്ടരെയും വിളിച്ച് സംസാരിച്ച് അത് പരിഹരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പുനഃസംഘടനാ വിഷയങ്ങൾ പരിഹരിച്ചു സാർ?
കേരളത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പത്രത്തിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. പുതിയ പുതിയ ഓരോ ദിവസവും ഓരോ പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നത് പത്രത്തിലൂടെയാണ്, മാധ്യമങ്ങളിലൂടെയാണ്. കേരളത്തിലെ ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള പുനഃസംഘടനാ ചർച്ചയും ആരംഭിച്ചിട്ടില്ല. അത് തന്നെയുമല്ല, പുനഃസംഘടനയുടെ പേരിൽ ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കി ഇപ്പോൾ പാർട്ടിക്കുണ്ടായിരുന്ന സൽപ്പേര് കളയാൻ ആരും ശ്രമിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പുനഃസംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കാൻ കോൺഗ്രസിന് ഒരു സംവിധാനമുണ്ട്. അത് ഹൈക്കമാൻഡാണ്. അത് ആവശ്യമുള്ളപ്പോൾ അവർ പ്രധാനപ്പെട്ട നേതാക്കളെയും ബന്ധപ്പെട്ടവരെയും വിളിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഒരു കാര്യം നടക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയെ ജനങ്ങളുടെ മുമ്പിൽ അവമതിപ്പുണ്ടാക്കത്തക്ക നിലയിലുള്ള വാർത്തകൾ കൊടുക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇതേ നേതൃത്വം തുടർന്നാൽ മതിയെന്നാണോ പറയുന്നത്?
അല്ല, അതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. എന്ത് ചെയ്യണം, തുടരണമോ വേണ്ടയോ, ഇതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ്. പക്ഷെ ഇത് സംബന്ധിച്ച ഒരു ചർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, KPCC ഈ സംഘത്തെ നിയോഗിച്ച ശേഷവും അവിടെ കോൺഗ്രസ് പോസ്റ്റർ പതിക്കുക, ഈ രീതികളൊക്കെ നടന്നു.
KPCC ഒരു മാടായി കോളേജിനെ സംബന്ധിച്ച് ഒരു സമിതിയെ നിയോഗിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട എല്ലാവരും ആ സമിതിക്ക് മുമ്പായി ഹാജരാകുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. അത് സംബന്ധിച്ചുള്ള വാഗ്വാദങ്ങളും സമരങ്ങളും ഒരിക്കലും ഗുണകരമായിട്ടുള്ള അതെല്ലാം അവസാനിപ്പിക്കും.
അത് ഈ MP-ക്കെതിരായുള്ള ഒരു നീക്കം, അത് കോൺഗ്രസിനുള്ളിൽ നിന്ന് നീക്കമാണ്. പിന്നെ KPCC അധ്യക്ഷന്റെ നോമിനിയാണ് DCC president. അപ്പൊ അയാൾ അങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്.
അങ്ങനെ MK രാഘവനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുമ്പിൽ ഒരു മതിപ്പുള്ള പാർലമെന്റ് അംഗമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ എതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്നോടൊപ്പം KPCC general സെക്രട്ടറിയായി വർഷങ്ങളായി പ്രവർത്തിച്ച ഒരാളാണ്. പിന്നെ എനിക്ക് അതിന്റെ മുഴുവൻ വസ്തുതകൾ അറിയില്ല. ഏതായാലും KPCC ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റി പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ.
അല്ല, അതിലെ അഴിമതി നടത്തുമെന്ന് താങ്കൾക്ക് തോന്നുന്നു?
അത് ഞാൻ പറഞ്ഞല്ലോ.
ഈ EVM-ലെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്. അതോ?
ഞങ്ങളതിന്റെ നിയമപരമായ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇലക്ടറൽ റോളിനകത്ത് വലിയ ക്രമക്കേടുണ്ടായി. പുതുതായി ഓരോ മണ്ഡലത്തിലും 10,000 വെച്ച് വോട്ടുകൾ ചേർത്തു. ധാരാളം ജെനുവിൻ വോട്ടർമാരുടെ പേര് വെട്ടിക്കളഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ഫ്രോഡാണ് അവിടെ നടന്നത്. ഈ ഗവൺമെന്റ് പുതുതായി വന്നപ്പോൾ പോലും ജനങ്ങൾക്കൊരാവേശവുമില്ല. ഒരിടത്തും ഒരു പ്രകടനം പോലും നടന്നിട്ടില്ല. ജനങ്ങളിൽ വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. അത് ഞങ്ങൾ നിയമപരമായി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. ഇനി നിയമപരമായി എന്തെല്ലാം ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറൊരു കാര്യം എടുക്കുക സാർ, കഴിഞ്ഞ തവണ താങ്കൾ സ്മാർട്ട് സിറ്റികളെ ആരോപണം ഉന്നയിച്ചു. അതിന് എന്താണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റി?
സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഗവൺമെന്റ് ആദ്യം കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചു. ഞാനിത് ഉന്നയിച്ച ശേഷമാണ് കോമ്പൻസേഷൻ എന്ന് പുറകോട്ട് പോയത്. ഇപ്പൊ പറയുന്നു അവർ മുടക്കിയ കാശ് തിരിച്ചു കൊടുക്കണ്ടേ? അതാണ് ഞങ്ങളെ പറഞ്ഞത്. 7(2)(c) മുഖ്യമന്ത്രി വായിക്കണം. മുഖ്യമന്ത്രി അവർക്ക് അനുകൂലമായ വകുപ്പുകൾ മാത്രമേ, സെക്ഷനുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. ഗവൺമെന്റിന് അനുകൂലമായ 7(2)(c) അദ്ദേഹം വായിക്കട്ടെ. കരാർ ലംഘനം നടത്തിയാൽ ലംഘനം നടത്തിയ സാഹചര്യത്തിൽ ഇത് തിരിച്ചു പിടിക്കാനുള്ള അധികാരം ഗവൺമെന്റിന് നൽകുന്നതാണ് 7(2)(c) എന്ന് പറയുന്നത്. അതുപയോഗിക്കുന്നില്ല. അതുപയോഗിക്കാതെ ടീകോം കമ്പനിയെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ശ്രമിക്കുന്നത്. ആദ്യം പറഞ്ഞു കോമ്പൻസേഷൻ, അത് ഞങ്ങൾ പറഞ്ഞതിന് ശേഷം പിൻവലിച്ചു. ഇപ്പോൾ ടീകോമിനെ സഹായിക്കുന്ന നിലപാട് എന്തിനാണ് കേരള മുഖ്യമന്ത്രി എടുക്കുന്നത്? 90,000 പേർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ല. ലോകോത്തര IT കമ്പനികൾ വരുമെന്ന് പറഞ്ഞ് ആരും വന്നില്ല. കഴിഞ്ഞ 13 വർഷക്കാലമായി മുഖ്യമന്ത്രി ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് IT-യുടെ മന്ത്രി കൂടിയല്ലേ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടത്തിയോ? മുഖ്യമന്ത്രി ഇവരുടെ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒന്നും ചോദിക്കാതെ ഇപ്പൊ എല്ലാ കരാർ വ്യവസ്ഥകളെയും ലംഘിച്ച് പ്രവർത്തിക്കുന്ന ടീകോമിനെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. അതിന് ബാജു ജോർജിനെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് വൻ അഴിമതിയാണ്, ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ കാര്യം അതാണ്.
മഹാരാഷ്ട്രയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അവിടെ BJP പരാജയപ്പെട്ടിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ജാർഖണ്ഡിൽ EVM-നെ പറ്റി ഒരു തരത്തിലുള്ള
അതാണ് ഇവർ സെലക്റ്റീവ് ഫ്രോഡാണ് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ ചെയ്യത്തില്ല, ഹരിയാനയിൽ ചെയ്യും. ജാർഖണ്ഡിൽ ചെയ്യത്തില്ല, മഹാരാഷ്ട്രയിൽ ചെയ്യും. That is the selective fraud for their convenience എന്ന് പറയാം.
ഒരു കാര്യങ്ങൾ, ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങൾ നടക്കുന്നു. പോസ്റ്റ്മോർട്ടം ഉണ്ട്, രക്തർ കണ്ടു, അല്ലെ ചെറിയൊരു ചരടിലായിരുന്നു, ഇതൊക്കെ അൻവർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. താങ്കളുടെ ഈ കാര്യത്തിൽ
വാസ്തവത്തിൽ ആ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്നില്ല. അത് കൊലപാതകമാണ് എന്ന് ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. Postmortem, dead body postmortem inquest തയ്യാറാക്കുന്നതിന് വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. അതിനു മുമ്പ് തന്നെ ഇവർ നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയി. പോലീസ് ഈ കാര്യത്തിൽ കള്ളക്കളി കളിക്കുന്നു. അതുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് വീട്ടുകാർ പറയുന്നത്. മുഖ്യമന്ത്രി വീട്ടുകാർ ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ തന്നെ ഒരു വിക്ടിമിന്റെ കുടുംബം പറഞ്ഞാൽ നമ്മളപ്പോൾ CBIക്ക് വിടും.
ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിണറായി വിജയൻ ഗവൺമെന്റ് തന്നെ 12ഓളം കേസുകൾ CBIക്ക് വിട്ടിട്ടുണ്ട്. MV Govindan എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? സിദ്ധാർത്ഥന്റെ കൊലപാതകം CBIക്ക് വിട്ടല്ലോ, വീട്ടുകാർ പറഞ്ഞ അതിനനുസരിച്ച്. അപ്പൊ PP ദിവ്യ ഇതിനകത്ത് പ്രതിയായതുകൊണ്ടാണ് CBIക്ക് വിടാൻ മടിക്കുന്നത്. അത് വിടാൻ തയ്യാറാകണം. എന്തിനാണ് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ലെങ്കിൽ അതെന്തുകൊണ്ട് വിടുന്നില്ല? സിദ്ധാർത്ഥന്റെ കൊലപാതകം CBIക്ക് വിടാമെങ്കിൽ PP ദിവ്യയെ ഇൻവോൾവ് ചെയ്ത ഈ കേസ് എന്തുകൊണ്ട് CBIക്ക് വിടുന്നില്ല? അതുകൊണ്ട് കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് കുടുംബം പറയുമ്പോൾ അവർക്ക് തൃപ്തികരമായ നിലയിൽ CBIക്ക് വിട്ടുകൊടുക്കാൻ ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല. പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയാണ് പോയി സ്വീകരിച്ചത് ഈ ജയിലിൽ നിന്നിറങ്ങിയ PP ദിവ്യയെ. അതുകൊണ്ടാണ് CBIക്ക് വിടാത്തത്.